അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഷീന് നമ്മൾ പഠിച്ചു.
ആ.
ഷീനിന്റെ വീഡിയോ ഇറങ്ങിയിട്ടില്ലല്ലോ, ഇറക്കണ്ടേ?
ഇല്ല. ആ.
നമ്മളീ പാ ഇങ്ങനെ പാടണോണ്ടൊക്കെ എന്താണ്? ചായ ഉണ്ടല്ലോ ഇവിടെ. ആ ചായ കുറച്ചിട്ട് കുടിക്കാം. ഷീൻ എന്താണ് പഠിക്കണം ഇനി നമ്മൾ. അപ്പോൾ ഷീന് പഠിക്കാൻ എന്താണ്? ന- വളരെ നന്നായിട്ടൊരു പാട്ടുണ്ട്. ഏതാണ്? നാവിൻ നടുവിലെ മേലണ്ണാക്കിൽ നേരെ പിടിച്ചു പറഞ്ഞാട്ടെ, നേരിയ കാറ്റ് പുറത്തേക്കൊഴുകും നല്ലൊരു ഷീന് പറഞ്ഞാട്ടെ. നാവിൻ്റെ നടു, ഏ, എവിടെ നാവിൻ്റെ നടുവില്ലേ, അത് മേലെ അണ്ണാക്കിൽ തട്ടിക്കുക. എന്നിട്ട് sheen sheen sheen.
She she
നേരിയ കാറ്റിലേ വരുന്നുള്ളൂ, വലിയ കാറ്റ് വരുന്നില്ലല്ലോ.
ആ. ഇല്ല.
ആ ഷീന്.
ഷീ.
ഷംസ് പറഞ്ഞാൽ ഷീനുണ്ട്,
ഷംസ് പറഞ്ഞാൽ ഷീനുണ്ട്.
ഷജറ പറഞ്ഞാൽ ഷീനുണ്ട്,
ഷജറ പറഞ്ഞാൽ ഷീനുണ്ട്.
ഷുർബില് ആദ്യം ഷീനാണ്,
ഷുർബിൽ ആദ്യം ഷീനാണ്.
ബിഷറിന് നടുവില് ഷീനാണ്,
ബിശറിലെ നടുവിലെ ഷീനാണ്.
അബ്ഷിലൊടുക്കം ഷീനാണ്,
അബ്ശിലൊടുക്കം ഷീനാണ്.
അർശിലെ ഷീന് തനിച്ചാണ്.
അർശിലെ ഷീന് തനിച്ചാണ്.
ഷാഫി പറഞ്ഞു ഷാ ഷാ ഷാ,
ഷാഫി പറഞ്ഞു ഷാ ഷാ ഷാ.
ബുഷ്റ പറഞ്ഞു ഷു ഷു ഷു,
ബുഷറ പറഞ്ഞു ഷു ഷു ഷു.
ബിഷിർ പറഞ്ഞു she she she,
ബിഷറ പറഞ്ഞു she she she.
Shibili പറഞ്ഞു she she she.
Shibili പറഞ്ഞു she she she.